അല്ല, അതാ ഞാൻ പറഞ്ഞ CPMന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം ഇതിനകത്ത് പങ്കാളിയാകുമ്പോ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ CPMന്റെ നേതാവ് അറിയാതെ നടക്കില്ല. ഇത് CPMന്റെ മസ്തിഷ്കത്തിനേറ്റ വീണ്ടും ഏറ്റൊരടിയാണിത്. CPMന്റെ ഉന്നത നേതൃത്വത്തിന്റെ ഇതിനകത്തുള്ള പങ്കാണ് ഈ കൊലപാതകത്തിൽ അവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്നാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്.
നമസ്കാരം. CPM എന്ന പാർട്ടിയുടെ പാർട്ടി തല സംവിധാനങ്ങൾ അറിയാവുന്നവർക്കെല്ലാവർക്കും കൃത്യമായി ഒരു കാര്യം ബോധ്യമുണ്ടാകും. പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട CPMന്റെ സംസ്ഥാന നേതാക്കൾക്ക് എല്ലാവർക്കും ഇതിൽ കൃത്യമായി തന്നെ അറിവുണ്ട്, ബന്ധമുണ്ട് എന്നാണ്. ഇതെൻ്റെ വാക്കുകളല്ല. കൊല്ലപ്പെട്ട RMP നേതാവ് TP ചന്ദ്രശേഖരൻ്റെ വിധവയും MLAയുമായ KK രമയുടെ വാക്കുകളാണ്. പെരിയ കൊലക്കേസിൽ കുറ്റക്കാർ എന്ന് കോടതി കണ്ടെത്തിയ മുഴുവൻ പ്രതികളും CPMക്കാരാണ്. ഒരു കാരണവശാലും അവർ വാടക കൊലയാളികളെയല്ല, CPMന്റെ പ്രവർത്തകരാണിവർ. ഒരു മുൻ MLA കൂടി ഇതിൽ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഇതിന് പ്രാദേശിക തലത്തിൽ രൂപം കൊടുത്ത് നടത്തിയെടുത്ത കൊലപാതകമല്ല എന്നാണ് KK Rama അഭിപ്രായപ്പെടുന്നത്. CPM എന്ന ഒരു പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം കൃത്യമായും അത് ബോധ്യമാകും. CPMന്റെ സമുന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന സംസ്ഥാന നേതൃത്വം അറിയാതെ ജില്ലാ കമ്മിറ്റിക്ക് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്ത് പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല. കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ് ശരത്ത് എന്ന് പറഞ്ഞ 24 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെയാണ് 2019 ഫെബ്രുവരി മാസത്തിൽ അരിഞ്ഞു തള്ളിയത്. ഇത് CPMന്റെ കാടത്തം തന്നെയാണ്, CPM കാബാലികർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയും ഇപ്പോൾ അത് ശരിവെച്ചിരിക്കുന്നു. ഒരു MLA കൂടി ഇതിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയപ്പോൾ 10ഓളം പേരെ ഇതിൽ വെറുതെ വിടുക ചെയ്തു. എന്നാൽ ഇപ്പോൾ നിലവിൽ കുറ്റക്കാരാണ് എന്ന് കോടതി വിധിച്ചവരത്രയും CPM പ്രവർത്തകരാണ്. ഇത് CPMന് വലിയ തിരിച്ചടിയായിരിക്കുന്നു. കൃത്യമായി ഈ വിഷയത്തിൽ ഇനിയും ഒരു അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഉറവിടം, അതായത് ഇതിൻ്റെ സ്ഥിരാകേന്ദ്രം ഏതെന്ന് കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് KK Rama പറഞ്ഞത്. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറുമായി ടെലഫോണിലൂടെ നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിലാണ് KK Rama ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പിണറായി വിജയൻ അറിയാതെ CPMനകത്ത് ഒരു ഈച്ച പോലും പറക്കില്ല. അതായത് CPM ചെറുതോ വലുതോ ആയ എന്ത് തീരുമാനം കൈക്കൊള്ളുന്നുണ്ടെങ്കിലും CPMന്റെ അപ്രമാദിത്തമുള്ള നേതാവ് എന്ന രീതിയിൽ പിണറായി വിജയൻ അറിയാതെ യാതൊന്നും നടക്കില്ല. അങ്ങനെയെങ്കിൽ പെരിയ പോലുള്ള ഒരു സ്ഥലത്ത് നടക്കുന്ന ഈ കൂട്ടക്കൊലപാതകത്തിന് കൃത്യമായി പിണറായി വിജയന് അറിവുണ്ട് എന്ന് തന്നെയാണ് KK Rama തുറന്നടിക്കുന്നത്.
ഒരു കാരണവശാലും ഇതിന്റെ പാപഭാരത്തിൽ നിന്നും പിണറായി വിജയന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. എങ്ങനെയാണോ TP ചന്ദ്രശേഖരനെ ഇവർ വകവരുത്തിയത്, അതുപോലെ കൃത്യമായ ഗൂഢാലോചനയും ഒരു അജണ്ടയും പാർട്ടി സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പെരിയ കൂട്ടക്കൊലക്കേസിന് മുതിർന്നത് എന്ന് തന്നെയാണ് KK Rama എടുത്തു പറയുന്നത്. ഇതിന് കൃത്യമായി നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് CPMന്റെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. അതായത് പിണറായി വിജയനെ പോലുള്ള നേതാക്കൾ അറിയാതെ ഒരു കാരണവശാലും പ്രാദേശിക നേതൃത്വം ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ട് നടപ്പിലാക്കില്ല. TP ചന്ദ്രശേഖരന്റെ വധത്തിലും ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഒരിക്കലും പ്രാദേശിക നേതൃത്വം അറിഞ്ഞുകൊണ്ട് മാത്രം ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടക്കില്ല. അത് കോടതിക്കും ബോധ്യമായതാണ്. എന്നാൽ അതിൽ ചില തെളിവുകളുടെയും വാടക കൊലയാളികളുടെയും സാന്നിധ്യം കൊണ്ട് CPMന്റെ ഉന്നതരിലേക്ക് ആ കേസ് എത്താതെ പോയി എന്നുള്ളത് കൂടി KK Rama ഓർമ്മിക്കുന്നു. എന്നാൽ പെരിയ കൊലക്കേസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോടതി നിരീക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന പ്രതികൾ എന്ന് പറയുന്ന ആളുകളെല്ലാവരും തന്നെ CPMന്റെ പ്രവർത്തകരാണ്, വാടക കൊലയാളികൾ ഇല്ല എന്ന് പറയുമ്പോൾ പെരിയ കൊലപാതകത്തിന്റെ കോടതി വിധി CPMന്റെ മസ്തിഷ്കത്തിനേറ്റ കനത്ത പ്രഹരം തന്നെയാണ് എന്നാണ് KK Rama പറയുന്നത്. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്റർ TP നന്ദകുമാറുമായി KK Rama MLA നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് CPMന്റെ മസ്തിഷ്കത്തിനേറ്റ വീണ്ടും ഏറ്റൊരടിയാണിത്. CPMന്റെ ഉന്നത നേതൃത്വത്തിന്റെ ഇതിനകത്തുള്ള പങ്കാണ് ഈ കൊലപാതകത്തിൽ അവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്നാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്. അത് ഗൂഢാലോചനയിൽ ഒരു മുൻ MLAയും CPM നേതാവുമാണ് ഇപ്പം കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതി CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രതികളും CPMന്റെ ആളുകളാണ്, വാടക കൊലയാളികൾ പോലുമല്ല. അപ്പോൾ CPM മാത്രം ആസൂത്രണം ചെയ്ത് നേതൃത്വം അറിഞ്ഞ് നടത്തിയ ഒരു കൊലപാതകമാണിത്. അതുകൊണ്ട് ഇതൊരു ആശ്വാസകരമായ വിധിയാണ്. ഇനിയെങ്കിലും ഈ അക്രമ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും അവസാനിപ്പിക്കാൻ, അതുപോലെ തന്നെ നടത്തിയ ആളുകളെ സംരക്ഷിക്കാതിരിക്കാൻ, ഇനി എന്തെങ്കിലും ഒരു അല്പമെങ്കിലും ആർജവമുണ്ടെങ്കിൽ ആ പാർട്ടി ചെയ്യേണ്ടതാണ്. പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ ഇനിയൊരു പ്രതികളെ സംരക്ഷിക്കില്ല എന്ന് പറയാൻ പാർട്ടി തയ്യാറാകണം. ഈ കേസിൽ തന്നെ സുപ്രീം കോടതിയിലെ ഏറ്റവും ഉന്നതരായ അഭിഭാഷകരെയാണ് പൊതു ഖജനാവിലെ വലിയ പണം മുടക്കി CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് വക്കീൽമാരെ കൊണ്ടുവന്നത്. അങ്ങനെ അതിൽ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു ഇതിനകത്ത് CPMന്റെ പങ്കും CPM ആണ് ഇത് ചെയ്തത് എന്നതും. അതുകൊണ്ടാണ് അത്ര ശക്തമായിട്ട് CBI അന്വേഷണത്തെ അവർ എതിർത്തത്. അപ്പൊ അതിനെല്ലാം ഈ ഒരു പ്രവർത്തനത്തിനെല്ലാം കോടതി ശക്തമായി തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ആ 2 വർഷം 6 വർഷമായി നിയമ പോരാട്ടം നടത്തുന്ന ആ കുടുംബത്തിന് ഒരല്പമെങ്കിലും ആശ്വാസമാണ് ഈ വിധി. ഈ നീതി തേടുന്ന ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസകരമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഈ വിധി.
ഈ കുഞ്ഞിരാമൻ MLA, മുൻ MLA ഇതിൻ്റെ അകത്ത് പ്രതിയായി വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞത്. CPMന്റെ മസ്തിഷ്കത്തിനാണ് വീണ്ടും അടിയേറ്റിരിക്കുന്നത്. CPMന്റെ MLA മുൻ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് ഇതിനകത്ത് പങ്കാളിയാണ് എന്ന് പറയുമ്പോൾ അവരിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതിലപ്പുറത്തേക്കുള്ള ആലോചന, അത് TP കേസിൽ നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ഒരു കാര്യം ആലോചിക്കുമ്പോ അത് പിന്നെ സ്റ്റേറ്റ് നേതൃത്വത്തിന്റെ അറിവില്ലാതെയൊന്നും നടത്താൻ സാധിക്കില്ല. അപ്പൊ ഇത് മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഈ കേസ് പോകും എന്നത് തന്നെയാണ് അത് നൽകുന്ന സൂചന.
ഇത് ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ പിണറായി വിജയൻ അധികാരത്തിലുള്ള സമയത്തോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴോ ആണ് നടക്കുന്നത്. അദ്ദേഹം അറിയാതെ ഇത്തരം കൊലപാതകങ്ങൾ നടക്കുമോ?
അല്ല, അതാ ഞാൻ പറഞ്ഞ CPMന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം ഇതിനകത്ത് പങ്കാളിയാകുമ്പോ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ CPMന്റെ നേതാവ് അറിയാതെ നടക്കില്ല. സംസ്ഥാന സെക്രട്ടറി ഒന്നും അറിയാതെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അറിയുന്ന ഏതൊരാൾക്കും അറിയാം അത്തരത്തിലുള്ള ആലോചനകൾ മുകളിൽ തന്നെ നടന്നിട്ടുണ്ടാകും.